നമസ്കാരം, എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ അധ്യാപകരാവാൻ ആഗ്രഹിക്കുന്നവരും അതേപോലെ ഇപ്പോൾ അധ്യാപകരായി തുടരുന്നവരും എല്ലാവരും ഒരേപോലെ തന്നെ ഒരു മുൾമുനയിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെ? എല്ലാവരുടെയും ടെൻഷന്റെ കാരണം ഒന്ന് തന്നെയാണ്, KTET. KTET ഇതുവരെയും നമ്മളെ ടീച്ചർ ഒരു എലിജിബിലിറ്റി ടെസ്റ്റ് അല്ലെങ്കിൽ അധ്യാപകരാകുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു മാനദണ്ഡ പരീക്ഷ എന്ന രീതിയിൽ മാത്രം നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ചർച്ചകളും റിവ്യൂസും സുപ്രീം കോടതിയുടെ വിധിയും എല്ലാം വന്നിട്ട് എല്ലാവരുടെയും ചർച്ചാ വിഷയങ്ങൾ ഈ KTET എന്നുള്ളത് തന്നെയാണ്. അപ്പൊ കേട്ടറ്റുമായി ബന്ധപ്പെട്ടിട്ട് റീസെന്റ് അല്ലെങ്കിൽ ഇന്നത്തെ മനോരമ പത്രത്തിൽ വന്ന ഒരു ഇൻഫോർമേഷൻ ആണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ KTET, അതേപോലെ തന്നെ S E T, NET, P H D, Mphil, M.Ed പോലെയുള്ള ഉയർന്ന യോഗ്യതകൾ ഉണ്ടെങ്കിലും നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ഇൻഫോർമേഷൻ തന്നെയാണ് ഇത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഒന്ന് മുഴുവനായി കാണുക. അതോടൊപ്പം തന്നെ KTET category three ഉള്ള അടുത്ത യു പി എസ് എക്കായി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ മുഴുവനായി കാണുക മാത്രമല്ല, അതോടൊപ്പം ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ അധ്യാപക അധ്യാപകരാവാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ നിയമന സാധ്യതകൾ വരുന്ന ഒരു പോസ്റ്റാണ് എൽ പി യു പി എന്ന് പറയുന്നത്. ടി ടി സി ഉള്ളവർക്ക് എൽ പി യു പിയും എഴുതാം എന്നുള്ളത് നിങ്ങൾക്കറിയാം. പക്ഷെ നമ്മൾ ബി എഡ് ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് യു പി എസ് എ മാത്രമാണ് എഴുതാനായിട്ട് സാധിക്കുക, അല്ലെ? യു പി എസ് എയും എച്ച് എസ് എയും. അപ്പൊ അതിൽ ഈ യു എൽ പി യു പിയിലെ യു പി എസ് എ മാത്രം എഴുതുന്ന സമയത്ത് KTET ത്രീ ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ ഇപ്പൊ യു പി എസ് എക്ക് ത്രീ മാത്രം പോരാ എന്നുള്ളൊരു വിധി കൂടാതെ വന്നിരിക്കുകയാണ്. അപ്പൊ എന്ത് ചെയ്യുക, ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. എന്നിട്ട് അതിന്റെ അടുത്ത സ്റ്റേജുകളെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങാൻ സമയമായി എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ KTET category ത്രീയുടെ കാര്യത്തിലുള്ള ഈ ഒരു ചർച്ചകളും കാര്യങ്ങളും നടക്കുന്നതിനോടൊപ്പം അടുത്ത യു പി എസ് സിയുടെ നമ്മൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുൻപ് റിസൾട്ട് വരും എന്ന് ഉറപ്പുള്ള ഒരു KTET പരീക്ഷയാണ് ഈ വരുന്ന ഫെബ്രുവരിയിൽ നടക്കാനായിട്ടിരിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാവുന്ന കാര്യം തന്നെയാണ്. സോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ നിർണായകമായ ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നിർബന്ധമായും KTET എഴുതി എടുക്കുക എന്നുള്ളത് തന്നെയാണ് യു പി എസ് സി പരീക്ഷ എഴുതാൻ ആഗ്രഹിക്കുന്ന ഓരോരുത്തർക്കും സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അപ്പൊ അത് സ്കിപ്പ് ചെയ്ത് പോവരുത്. എന്താണെങ്കിലും അപേക്ഷ അയക്കുക. കാരണം നമുക്ക് ഈ വരുന്ന ജനുവരി ഏഴ് വരെ അപേക്ഷിക്കാനുള്ള തീയതി പരീക്ഷാഭവൻ നീട്ടി തന്നിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ കേട്ടറ്റിൽ അപേക്ഷ അയക്കുക, അതിനുള്ള പ്രിപ്പറേഷൻസ് ആരംഭിക്കുക. ഇനി നമുക്ക് മുമ്പിൽ ഒരു നാൽപ്പത് അൻപത് ദിവസത്തോളം ഉണ്ട്. ആ ദിവസങ്ങൾ പ്രൊഡക്റ്റീവായിട്ട് ഉപയോഗിക്കുക, KTET നേടിയെടുക്കുക. എന്താണെങ്കിലും KTET ത്രീയും അതേപോലെ ബി എഡും ഒക്കെ കഴിഞ്ഞവരാണ്, എൽ പി യു പിക്കാരുടെ തയ്യാറെടുപ്പുകൾ ആരംഭിച്ചവരാണ് നമ്മൾ. അപ്പൊ എന്താണ് ആ പറയുന്ന തയ്യാറെടുപ്പിനോടൊപ്പം തന്നെ KTET ടുവിന്റെ സിലബസും കൂടെ ഒന്ന് കവർ ചെയ്തെടുക്കുക. നാൽപ്പത് ദിവസത്തെ ക്രാഷ് കോഴ്സ് നിങ്ങൾക്ക് ഇപ്പോൾ AIMS Study Centre available ആണ്. അപ്പൊ ഈ ഒരു ക്രാഷ് കോഴ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അവൈലബിൾ ആകുന്നത് ജാനുവരി അഞ്ച് മുതലാണ്. സ്പെഷ്യൽ ബാച്ച് ആണ്, മെന്റർഷിപ്പോട് കൂടെ തന്നെ പഠിക്കാനായിട്ട് സാധിക്കും. കഴിഞ്ഞ പത്ത് കേട്ടറ്റിലായിട്ട് ഏഴായിരത്തോളം പേരെ വിജയിപ്പിച്ച ഒരു സ്പെഷ്യൽ സ്ട്രാറ്റജിയോട് കൂടെ തന്നെയാണ് നിങ്ങളെ നമ്മൾ ലീഡ് ചെയ്യുക. ആ ഒരു സ്ട്രാറ്റജിയോടൊപ്പം തന്നെ ഫോളോ ചെയ്ത് ഈ ഒരു അവസരത്തിൽ തന്നെ KTET നിങ്ങൾക്ക് ക്വാളിഫൈ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ KTET category one, two, three, four എന്നിവിടെ പ്രീമിയം മെന്റർഷിപ്പ് ബാച്ചുകൾ ഇപ്പോഴാണെങ്കിൽ അൻപത്തി എട്ട് ശതമാനം ഡിസ്കൗണ്ടോടുകൂടെ തന്നെയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ മറക്കണ്ട, നമ്മുടെ പുതിയ ബാച്ച് ആരംഭിക്കുന്നത് ജാനുവരി അഞ്ചാം തീയതിയാണ്. ഒരു സ്പെഷ്യൽ ക്രാഷ് ബാച്ച് ആണ്. എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക, പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. നമുക്ക് മുൻപുള്ള അവസരങ്ങൾ കാണാതെ പോവരുത്, അല്ലെങ്കിൽ ഉപയോഗിക്കാതെ പോവരുത്. നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്താൽ നേടിയെടുക്കാവുന്ന ഒന്നേ ഉള്ളൂ ഈ KTET എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ മനോരമ പത്രത്തിൽ വന്ന റിപ്പോർട്ട് എന്ന് പറയുന്നത് സ്കൂൾ അധ്യാപക നിയമനം ടെറ്റ് നിർബന്ധം, സെറ്റിനും നെറ്റിനും പി എച്ച് ഡിക്കുമുള്ള ഇളവ് മാറ്റി എന്നുള്ള ക്യാപ്ഷനോട് കൂടെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുതിയ ഉത്തരവിറക്കിയത് ഇന്നലെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നമ്മൾ അവരുടെ റിപ്പോർട്ട് വെച്ച് ലൈവ് ചെയ്തിരുന്നു. Thiruvananthapuram SET, NET, Mphil, P H D, M Ed യോഗ്യതയുള്ളവരെ school അധ്യാപക നിയമനത്തിനുള്ള യോഗ്യതാ പരീക്ഷയായ ടെറ്റ് കാറ്റഗറി ഒന്ന് മുതൽ നാല് വരെ പാസ്സാവുന്നതിൽ നിന്നും ഒഴിവാക്കുന്ന നിലവിലെ വ്യവസ്ഥകൾ സർക്കാർ റദ്ദാക്കി. പൊതുവിദ്യാലയങ്ങളിലെ അധ്യാപക നിയമനങ്ങളിൽ അഞ്ച് വർഷത്തിലേറെ സർവീസ് ബാക്കിയുള്ളവരും സംസ്ഥാന സ്ഥാനക്കയറ്റത്തിൽ ടെറ്റ് നിർബന്ധമാക്കിയ സുപ്രീം കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ നടപടികൾ. കോടതി വിധിയിൽ അനുവദിക്കാത്ത ഇളവുകൾ അനുവദിച്ച് ടെറ്റ് പരീക്ഷയ്ക്കായി രണ്ടാഴ്ച മുമ്പ് പരീക്ഷാഭവൻ ഇറക്കിയ വിജ്ഞാപനം വിവാദമായിരുന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയ പുതിയ ഉത്തരവിലെ മറ്റു മാർഗനിർദ്ദേശങ്ങൾ ഇങ്ങനെ. അതറിയുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഇത്തരത്തിലുള്ള എല്ലാ ഇൻഫർമേഷൻസും നമ്മുടെ ചാനലിലൂടെ ആദ്യം തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പൊ എല്ലാ ഇൻഫർമേഷൻസും അതോടൊപ്പം തന്നെ നിങ്ങളുടെ കേട്ടറ്റുമായി ബന്ധപ്പെട്ട ഡൗട്ട്സ് ആയിക്കൊള്ളട്ടെ, ഫ്രീ ക്ലാസ്സുകളായിക്കോട്ടെ, എല്ലാത്തിനുമുള്ള ഉത്തരങ്ങൾ നിങ്ങൾക്കുടൻ തന്നെ ലഭിക്കാൻ AIMS study centre free WhatsApp ഗ്രൂപ്പിന്റെ ലിങ്കും കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കേട്ടറ്റിന്റെ ഒരു ഹെൽപ്പ് ഡെസ്കിന്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. എല്ലാ അപ്ഡേഷൻസും നിങ്ങൾക്ക് അതിലൂടെ തന്നെ ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഇനി എന്തൊക്കെയാണ് മാർഗനിർദ്ദേശങ്ങൾ എന്ന് നോക്കണ്ടേ. KTET കാറ്റഗറി വൺ, ടു എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് വിജയിച്ചവരെ എൽ പി, യു പി അധ്യാപക നിയമനങ്ങൾക്ക് പരിഗണിക്കാമെന്ന വ്യവസ്ഥ തുടരും. കാറ്റഗറി മൂന്ന് യോഗ്യത നേടിയവരെ ഹൈസ്കൂൾ അധ്യാപക നിയമനങ്ങൾക്ക് മാത്രമായിരിക്കും പരിഗണിക്കുക. ഹൈസ്കൂൾ ഭാഷാ അധ്യാപകർ കാറ്റഗറി മൂന്ന് നേടിയവർ കാറ്റഗറി നാല് നേടേണ്ടതില്ല എന്ന വ്യവസ്ഥ തുടരും. കാറ്റഗറി മൂന്ന് യോഗ്യതയോടെ സർവീസിൽ തുടരുന്ന ഹൈസ്കൂൾ അധ്യാപകരെ മാത്രമേ പ്രധാന അധ്യാപക സ്ഥാനക്കയറ്റത്തിനും ബൈ ട്രാൻസ്ഫർ നിയമനങ്ങൾക്കും പരിഗണിക്കൂ എന്നുള്ളത് പ്രധാനപ്പെട്ടത് തന്നെയാണ്, ശ്രദ്ധിക്കുക. കാറ്റഗറി ത്രീ യോഗ്യതയോടെ സർവീസിൽ തുടരുന്ന ഹൈസ്കൂൾ അധ്യാപകരെ മാത്രമേ പ്രധാന അധ്യാപകരെ പ്രധാന അധ്യാപക സ്ഥാനക്കയറ്റത്തിനും ബൈ ട്രാൻസ്ഫർ നിയമനങ്ങൾക്കും പരിഗണിക്കൂ. സിടെറ്റ് പ്രാഥമിക ഘട്ടം, അതായത് സിടെറ്റ് പ്രൈമറി സ്റ്റേജ് യോഗ്യത നേടിയവരെ KTET കാറ്റഗറി വണ്ണിൽ നിന്നും സിടെറ്റ് എലമെന്ററി ഘട്ടം യോഗ്യത നേടിയവരെ KTET കാറ്റഗറി ടൂവിൽ നിന്നും ഒഴിവാക്കണമെന്ന പൊതുനിർദ്ദേശം തുടരും. ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ തസ്തികയിലേക്ക് എച്ച് എസ് എസ് ടി കാറ്റഗറിയിൽ നിന്നും സ്ഥാനക്കയറ്റം നൽകുന്നതിൽ നിലവിലുള്ള രീതി തുടരും. H S T, P S T, L P S T തസ്തികയിലേക്കുള്ള by transfer സ്ഥാനക്കയറ്റത്തിന് അതത് കാറ്റഗറിയിലെ KTET യോഗ്യത നേടിയവരെ മാത്രം പരിഗണിക്കും. ശ്രദ്ധിക്കുക, H S T, U P S T, L P S T തസ്തികകളിലേക്കുള്ള by transfer സ്ഥാനക്കയറ്റത്തിന്. അപ്പൊ അത് ബൈ ട്രാൻസ്ഫർ ആണ്, അപ്പൊ ഇനി ട്രാൻസ്ഫർ ആവുന്ന സമയത്ത് എനിക്ക് KTET വേണോ എന്നുള്ള ചോദ്യമല്ല, നമുക്ക് വേണം എന്നുള്ളത് തന്നെയാണ് ഈ വിധി പ്രകാരം പറയുന്നത്. H S T, U P S T, L P S T, H S A H S S T junior, H S S T senior തസ്തികയിൽ നിന്നുള്ള ബൈ ട്രാൻസ്ഫർ സ്ഥാനക്കയറ്റത്തിന് അതത് കാറ്റഗറിയിലെ KTET യോഗ്യതയും H S S T junior, H S S T തസ്തികയിലേക്കുള്ള യോഗ്യത നേടിയവരെയും യഥാക്രമം പരിഗണിക്കും. H S S T junior തസ്തികയിലേക്കുള്ള യോഗ്യത നേടിയ ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ മിനിസ്റ്റീരിയൽ സ്റ്റാഫ്, ലാബ് അസിസ്റ്റന്റ് എന്നിവരെ ബൈ ട്രാൻസ്ഫർ സ്ഥാനക്കയറ്റത്തിലെ നിലവിലുള്ള രീതിയിൽ തന്നെ പരിഗണിക്കും എന്നുകൂടെയാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ പറയുന്നത് നമുക്ക് എന്താണ്, വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫോർമേഷൻ തന്നെയാണ് അല്ലെ. അതായത് KTET എന്താണ്, നമുക്ക് ത്രീ ഉണ്ടെങ്കിലും എന്താണ് ടു ഉണ്ടെങ്കിലേ U P S A ആയിട്ട് തുടരാനും യു പി പരീക്ഷ എഴുതാനും സാധിക്കുള്ളൂ. അതേപോലെ SET, NET, Mphil, M Ed, P H D പോലെയുള്ള ഉയർന്ന യോഗ്യതകൾ ഉണ്ടെങ്കിലും KTET നിർബന്ധമാക്കിക്കൊണ്ടുള്ള ഒരു വിധിയാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. അപ്പൊ ഇത് നമ്മളുടെ കേരള സർക്കാരും അതേപോലെ നമ്മുടെ ജോയിന്റ് സെക്രട്ടറി ഒക്കെ ഒപ്പിട്ടൊരു റിവ്യൂ തന്നെയാണ് ഇന്നലെ നിങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചിട്ടുണ്ടായിരുന്ന റിപ്പോർട്ട്. അപ്പോൾ ഇതെല്ലാം ഇനി മാറുമോ മാറില്ലേ എന്നൊന്നും ചിന്തിച്ചിരിക്കേണ്ട. നമ്മൾ നമ്മളുടെ ഭാഗം ക്ലിയർ ആക്കുക, സേഫ് ആക്കുക. ഈ വരാനിരിക്കുന്ന KTET പരീക്ഷയ്ക്കായി നിങ്ങൾക്ക് ജനുവരി ഏഴാം തീയതി വരെ അപേക്ഷിക്കാൻ സമയമുണ്ട്. എത്രയും പെട്ടെന്ന് അപേക്ഷ അയക്കുക, പരീക്ഷ എഴുതുക, പാസ്സാവുക. ഓക്കെ, മറ്റൊന്നിനെ കുറിച്ചും ഇപ്പൊ ചിന്തിക്കേണ്ട. KTET-ന്റെ പുതിയ ബാച്ചുകൾ KTET category one, two, three, four എന്നിവയുടെ അൻപത്തെട്ട് ശതമാനം ഡിസ്കൗണ്ടോട് കൂടെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. മെന്റർഷിപ്പോട് കൂടിയ ബാച്ചാണ്. ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക, KTET പഠനം ആരംഭിക്കാം. അപ്പൊ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ nine double four six five three seven zero eight seven നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അടിപൊളി മെന്റർഷിപ്പോട് കൂടെ തന്നെ ഡെയിലി റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സും പി ഡി എഫും അഞ്ച് മോഡൽ പരീക്ഷകളും ആ രണ്ടായിരത്തിലധികം ഇമ്പോർട്ടന്റ് ചോദ്യങ്ങളുടെ പി ഡി എഫുകളും എല്ലാം വരുന്ന ഒരു ബാച്ചാണ്. ആ ഒരു ബാച്ചും ആ ഒരു സ്ട്രാറ്റജി നേടിത്തന്ന റിസൾട്ടുകൾ തന്നെയാണ് നിങ്ങളീ കാണുന്നത്. വെറും വാക്കുകളല്ല. കഴിഞ്ഞ പത്ത് കേഡറ്റിലായി ഏഴായിരത്തോളം പേരെ വിജയിപ്പിച്ച സ്ഥാപനമാണ് AIMS Study Centre. With proof തന്നെയാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഇടുന്നത്. അപ്പൊ ഈ പ്രൂഫോട് കൂടെ തന്നെ നോക്കുക. തെളിയിച്ച വിജയം തന്നെയാണ്. ആ ഒരു വിജയത്തിന്റെ ഭാഗമാവാൻ നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ ക്ഷണിക്കുകയാണ്. അപ്പൊ KTET, അടുത്ത ഈ ഒരു KTET നിങ്ങൾ എയിംസിനോടൊപ്പം ഉറപ്പായും KTET ക്വാളിഫൈഡ് ആവും. ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. ഇപ്പോഴാണെങ്കിൽ സ്പെഷ്യൽ ഓഫറും ഉണ്ട്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റഡ് വീഡിയോസിനായി നമുക്ക് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഫ്രീ ക്ലാസ്സുകൾ ലഭിക്കുന്നതിനായി AIMS Study Centre official WhatsApp channel ലിങ്കും വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട് കമന്റ് ബോക്സിൽ. അത് കൂടെ ഒന്ന് ജോയിൻ ചെയ്യുക. Thank.